നടി നവ്യ നായർ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച വീഡിയോയ്ക്കെതിരെ വ്യാപക വിമർശനം. നടിയുടെ വസ്ത്രധാരണമാണ് ആരാധകരെ ചൊടിപ്പിച്ചത്. ഈ മോഡൽ വസ്ത്രങ്ങൾ നവ്യയ്ക്ക് ചേരില്ലെന്നും ഇങ്ങനെ കാണുന്നത് ഇഷ്ടമല്ലെന്നും കമന്റുകളിൽ പറയുന്നുണ്ട്. സ്ത്രീകളടക്കമുള്ളവരാണ് വിമർശന കമന്റുകളുമായി രംഗത്തെത്തുന്നത്. എന്നാൽ ചിലർ വിമർശനങ്ങൾ കാര്യമാക്കേണ്ടെന്നും ഇഷ്ടമുള്ള വസ്ത്രം ധരിച്ച് ആത്മവിശ്വാസത്തോടെ മുന്നോട്ടു പോകൂ എന്നും പറയുന്നുണ്ട്. നവ്യ എന്ന് പറയുമ്പോൾ മനസ്സിൽ തെളിയുന്നത് ഐശ്വര്യമുള്ള ഒരു നാടൻ പെൺകുട്ടിയെയാണ്. അതുകൊണ്ട് ഈ വക ഡ്രസ്സുകൾക്കൊന്നും നവ്യയ്ക്ക് ചേരുന്നില്ല. ഇത് എന്റെ അഭിപ്രായം മാത്രമാണെന്ന് ഒരാൾ കുറിച്ചു. നവ്യയെ ഈ മോഡൽ ഡ്രസ്സിൽ കാണുന്നത് എന്തുകൊണ്ട് എനിക്ക് ഇഷ്ടമല്ല. നല്ലൊരു നടിയായിരുന്നു. ഇപ്പോൾ സിനിമ ഒന്നുമില്ലാതെ വന്നപ്പോൾ എന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്നു. ഇങ്ങനെയായിരുന്നു സ്ത്രീകൾ കുറിച്ച കമന്റ്. എന്നാൽ നവ്യയെ പിന്തുണയ്ക്കുന്ന ഒരു വിഭാഗവും കമന്റ് ബോക്സിലെത്തി. ഒരു വ്യക്തിയുടെ വ്യക്തി സ്വാതന്ത്ര്യത്തിൽ കയറി അഭിപ്രായം പറയുന്നത് ശരിയല്ല. നവ്യ ഏത് ഡ്രസ്സ് ധരിക്കണം, എന്തു ഭക്ഷണം കഴിക്കണം, എങ്ങനെ നടക്കണം എന്നത് അവരുടെ വ്യക്തിപരമായ അവകാശങ്ങളല്ലേ? അവർക്ക് ശരിയെന്ന് തോന്നുന്നത് അവർക്ക് ചെയ്യാം. നമ്മൾ ആരുമല്ലല്ലോ അവരുടെ കുടുംബം സംരക്ഷിക്കുന്നത്. പിന്നെന്തിനാണ് ആവശ്യമില്ലാത്ത ഈ ഒരു അസൂയ? നവ്യ നല്ല നടിയാണ്, നല്ല ക്യാരക്ടറാണ്, നമ്മൾക്ക് അത് നോക്കിയാൽ പോരെ എന്ന് ഒരാൾ കുറിച്ചു. എന്തായാലും വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മാത്രമല്ല, ഇതുപോലുള്ള സെലിബ്രിറ്റി റിലേറ്റഡ് കണ്ടന്റ്സിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക.